Hi guys, we are to പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ ചില്ല് ചെയ്ത് അടിപൊളിയായിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. കാര്യം നമ്മുടെ ഫാമിലിയിലെ എൻഗേജ്മെന്റ് ഡേ ആയിരുന്നു. നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ എൻഗേജ്മെന്റ് ഡേ ആയിരുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. കസിൻസ് എല്ലാവരും കൂടെ കൂടി ഡാൻസ് ഒക്കെ കളിച്ച് വൈബ് ചെയ്ത് ചില്ല് ചെയ്ത് അടിപൊളി ദിവസമായിരുന്നു ഉച്ച വരെ. അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മളെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. ഫാമിലി ഗെറ്റ് ടുഗദറിന് എല്ലാവരും കൂടെ കൂടാൻ വേണ്ടിയിട്ട് പോയി. അവിടെ പോയി അവിടെയും കുറച്ച് നേരം ചില്ലായി വന്നപ്പോൾ ഓൾറെഡി ഞങ്ങൾ ടയർഡായിരുന്നു. കാരണം നമ്മൾ വണ്ടിയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തുള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടയർഡ് ആയതുകൊണ്ട് തന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ആകെ നമ്മൾ അവശത ആയിട്ടുണ്ടായിരുന്നു. കാര്യം ഇവിടുന്ന് കുറച്ച് ഡ്രൈവ് ചെയ്ത് വേണം ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പം അത്യാവശ്യം ഞങ്ങൾ ടയർഡായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്തായാലും അവിടെയും ഞങ്ങൾ അടിച്ചുപൊളിച്ച് വൈബ് ചെയ്ത് ചില്ല് ചെയ്ത് പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ചേച്ചിയുടെ വീട്ടിൽ പോയതും ബാലൻസ് ഉള്ള വീഡിയോസും കാര്യങ്ങളും, അതായത് എല്ലാവരും കൂടെ വന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു ഹാപ്പി വീഡിയോ ആണ്. അപ്പൊ നേരെ നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് പോരും. ഞാൻ വല്യമ്മ ഇവിടെ നിന്ന് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വല്യമ്മയോട് പറയായിരുന്നു എന്ത് പോസിറ്റീവാ വല്യമ്മ ഇവിടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. ഇവിടെ വേണ്ട ഈ കുറേ കിളികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഇവ ഒറ്റയ്ക്കേ ഉള്ളൂന്ന് തോന്നുന്നു അല്ലേ? കുറേ കിളികളില്ലാന്ന് ഇപ്പൊ ഇവ ഒറ്റയ്ക്കേ ഉള്ളോ?
ഒക്കെ ചത്തുപോയി.
ആ, എല്ലാം ചത്തു, വീട്ടിലെല്ലാം ചത്തു വല്യമ്മ. അപ്പോൾ ഇവ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളു കേട്ടോ. വല്യമ്മ അവിടെ എന്തോ ചിക്കൻ കറി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ചോറും കാര്യങ്ങളും എല്ലാം ആയി. എല്ലാവരും വരുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും കുത്തിയിരിക്കാൻ വേണ്ടി അല്ലേ?
ആ,
സടപടാ സടപടാന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുക.
ഇതെന്തി മുട്ട ഇവിടെ കുത്തി പൊടിച്ചിട്ടാണ്?
പിള്ളേർക്കെല്ലാം കൊടുക്കാണ്ടായിരിക്കും. ഞാൻ എന്തായാലും ഫ്രണ്ടിലോട്ട് തന്നെ പോയി ഐറ്റങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു നോക്കട്ടെ.
അഞ്ചു.
എല്ലാം ഓരോരോരോരോരോ വഴിക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കര സ്പേസ് ആണ്. ഈ നമ്മുടെ ഹാള് തന്നെ ഉണ്ട് കേട്ടോ. കുറേ ഭയങ്കര നീട്ടമാണ്. എന്താടാ? ഹലോ, പോയോ? എന്തേ? ഇതൊക്കെ മയിൽപ്പീലിയൊക്കെ കൃഷ്ണന്റെ രൂപത്തിന്റെ ഇടയ്ക്കത്ത്. എന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം കാണിക്കുന്നില്ല കേട്ടോ പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി ഭയങ്കര ബിസിയാ. ചെരുപ്പിടാണ്ടാണ് ഈ നടക്കുന്നത്. ജാനിക്കുട്ടി, എക്സ്ക്യൂസ് മീ, ചെരുപ്പിട്ട് നടക്ക്. ഒരു കൊലുസും ചെരുപ്പിടത്തില്ല, ഒന്നും ഇടത്തില്ല. എനിക്ക് ചെരുപ്പില്ലാണ്ട് ഒരടി നടക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ ജാനി നേരെ മറിച്ചാണ്. ഇപ്പൊ കേട്ടോ, നേരത്തെ ഒരടി ചെരുപ്പില്ലാണ്ട് നടക്കാണ്ടിരുന്ന കൊച്ച ഇപ്പം പൂഞ്ചേടേം പറഞ്ഞിട്ട് കൂടി കൂടി അവളും അങ്ങനെ തന്നെ.
സൈക്കിളൊക്കെ വണ്ടിയാട്ടത്.
കൊല്ലാൻ നോക്കുക.
ഞാനോടിക്കാം.
എനിക്ക് സൈക്കിൾ ചവിട്ടണമെന്നുണ്ട്. എടാ എനിക്കും തന്നോളൂ കേട്ടോടാ ഇത് കുഞ്ഞിത്. ആരും കേറിയിരിക്കില്ലേ?
ഇത് വണ്ടിയാ.
ഞാൻ വെറുതെ പറഞ്ഞ. നിന്റെ തന്നാലും മതി. അത് നിന്റെ അല്ലേ? ആ, വീട്ടിലൊരെണ്ണം ഉള്ളത് കുതിരയുടെ അത്ര ഉണ്ട്. അത് കേറിയിരിക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്ക് വല്യച്ഛനും വല്യമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള വല്യച്ഛനും വല്യമ്മയാണ്. ഉഷ വല്യമ്മയും വല്യച്ഛനും. വല്യച്ഛൻ പട്ടാളക്കാരനായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഗൗരവമൊക്കെ ഉണ്ട് അവിടെ. വല്യച്ഛൻ കാണാണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്നിട്ടാ അമ്മയുടെ ആഗ്രഹം എന്നിട്ടാ എന്തത്?
മൂളിപ്പാട്ട് പാടി കളിക്കുന്നു.
മൂളിപ്പാട്ട് പാടണമെന്ന്. മൂളിപ്പാട്ട് എല്ലാം ഓരോ മൂലക്കിരുന്ന് മൂളിപ്പാട്ട് പാടി കളിക്കാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ.
വരുമ്പോ വിളിക്ക്.
ഞാൻ വിചാരിച്ചാ വരവ് കണ്ടത് ഡാൻസ് പാടി കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചേ? എന്റെ അവസ്ഥ അതായിരുന്നു കേട്ടോ. ഇവരങ്ങ് പൊളിച്ചെടുക്കാണ് ഗൈസ്. പക്ഷെ എനിക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരുന്നോണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടത്. മാർഗ കളിയോ? ഒരു മാർഗം ഇല്ലാത്ത കളിക്കുന്ന കളിയാണ്. ആ അവിടെ കളിക്കോട്ടെ. രാത്രിയിൽ തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ വേണ്ട ഗൈസ് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. കാര്യം ജാനിക്കുട്ടി പണി പറ്റിച്ചു. ജാനിക്കുട്ടിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, ടാസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. നമ്മുടെ ദേ പറമ്പിലെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിറ്റാച്ചിയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. കിറ്റാച്ചി കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ ഇത്. പണി നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. രാവിലെ പറമ്പിലോട്ട് വന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് സന്തോഷമാണ് ഗൈസ്. എനിക്കറിയില്ല കേട്ടോ ആ സന്തോഷം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എത്രമാത്രം മനസ്സിലാവും എന്നുള്ളത്. ചിലവർ വിചാരിക്കും, ഓ നീ മാത്രമാണല്ലോ സ്ഥലം മേടിച്ചിട്ടുള്ളത്, നീ മാത്രമാണല്ലോ സ്ഥലത്ത് പണിയിപ്പിക്കുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ മക്കളായിട്ടുണ്ടാക്കി എന്ത് കാര്യമായാലും അച്ഛനമ്മമാരുടെ സ്വത്ത് കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അത് എത്രത്തോളം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായ മക്കൾ നന്നായി കാണണമെന്നാണ് എല്ലാ പേരൻസിൻ്റെ ആഗ്രഹം. അപ്പം അവരെ 10 പൈസയുടെ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കാണ്ട് നമ്മൾ മേടിച്ച സ്ഥലത്ത് നമ്മൾ തന്നെ ഓരോ പണികൾ ചെയ്യിപ്പിക്കുമ്പോൾ അവരുടെ ഫേസിൽ വരുന്ന ആ ഒരു സന്തോഷവും കാര്യങ്ങളും മുതലാളി ചമഞ്ഞുള്ള അവരുടെ നടത്തമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലിങ്സ് ആണ് കേട്ടോ. എനിക്കത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അവിടുന്ന് പോകുന്നതിന് ഒരു കാര്യം എന്തേ, നമ്മുടെ പറമ്പിൽ ഇന്ന് പണിയുണ്ട്. അപ്പം ഞങ്ങളവിടെ ചെല്ലണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പണി നടക്കുമ്പോൾ നമ്മൾ ഉടമസ്ഥർ അവിടെ വേണമല്ലോ. അപ്പം അതുകൊണ്ടും കൂടിയാണ് ഓടി വന്നത്.
തെങ്ങിൻ്റെ വേരൊക്കെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. ആ ഹിറ്റാച്ചി ഓടിക്കുന്ന ആളുടെ കിളി പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ആളുടെ ഫേസ് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം നന്നായിട്ട് നല്ല കഷ്ടപ്പെട്ടു കേട്ടോ ആളത് പറിച്ചെടുക്കാൻ വേണ്ടി. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടെന്നുള്ളത് ഞാൻ ഇന്നലെയാണ് ഗൈസ് കാണുന്നത്. ഞാൻ വിചാരിച്ചു ആകെ 2 തെങ്ങിൻ്റെ കുറ്റിയേ ഉണ്ടെന്നാണ്, പക്ഷെ 3 കുറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നല്ല ടൈമും പോയി നല്ല കാശും പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഹിറ്റാച്ചിക്കൊക്കെ നല്ല പൈസയാണല്ലോ, ഒരു മണിക്കൂർ വെച്ച് പൈസ മേടിക്കുന്നുണ്ടായിരുന്നു. ഈ സാധനം പറിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ദൈവമേ ഇത് പെട്ടെന്ന് എങ്ങനെയൊന്ന് പറഞ്ഞു വരണേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല കേട്ടോ. കാര്യം മണിക്കൂർ കൂടുന്തോറും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഹിറ്റാച്ചി പോയ വഴി കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയി കേട്ടോ. കാര്യം ഈ ടാറൊക്കെ ഇട്ട റോഡൊക്കെ ദേ പറഞ്ഞു വന്നു. അപ്പോൾ ഇതിൻ്റെ എത്രമാത്രം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അവരെ ആ ചേട്ടൻ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കോർഡിനേറ്റ് ചെയ്ത് നോക്കി നടത്താണ്ട് നമ്മുടെ സജീവേട്ടനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സ്ഥലം മേടിച്ചു തന്ന സജീവേട്ടനാണ്. പിന്നെ നമ്മുടെ അയൽവക്കക്കാരനാണ്, നമ്മുടെ അലൻ്റെ വല്യച്ഛനുമാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ടിൻ്റെ. അപ്പം അച്ഛൻ്റെയും ഫ്രണ്ടും കൂടിയാണ് കേട്ടോ, എല്ലാമാണ്. പറമ്പിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. 1.5 മണിക്കൂറായെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം 1.5 മണിക്കൂറായമ്മേ നമ്മൾ വന്നിട്ട് ആയിട്ടുണ്ടാവും അല്ലേ?
ഞങ്ങൾ 8:15 ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ? അച്ഛൻ പോയിണ്ടായില്ലല്ലോ.
ഇറങ്ങി 8:15ആയപ്പോൾ അപ്പത്തേക്ക് പണി ഇപ്പം 10:30 കഴിഞ്ഞു, 10:45. അത്യാവശ്യം ടൈം ആയിട്ടുണ്ട് കേട്ടോ. 3 തെങ്ങിൻ്റെ കട പറിച്ചു, അവിടെയൊക്കെ നിരത്തി. ദേ ഇവിടെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എന്താ ചെയ്യാൻ നിർത്തോ, ഇങ്ങോട്ടേക്കൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നല്ലേ? ആ സൈഡ് മാത്രമല്ലേ ഉള്ളൂ. ആ സൈഡ് ഇത്തിരി നിരപ്പാവാണ്ടുണ്ടായിരുന്നു. അപ്പം മണ്ണൊക്കെ ബാലൻസ് വന്ന മണ്ണൊക്കെ എടുത്തിട്ട് നിരപ്പാക്കി സെറ്റാക്കി സജീവമായിട്ട് നിന്ന് എല്ലാം ഓളിനോളായിട്ട് നിന്ന് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും ഇല്ല വിച്ചും ഇല്ലല്ലോ. അപ്പോൾ ആള് എല്ലാത്തിനും മുന്നിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യിച്ചു തരുന്നുണ്ട്. പിന്നെ ദേ ഈ പൊടി ഇട്ട് കൊടുത്തേക്കുന്നതാണ് കേട്ടോ നമുക്ക്, അതാണ് നമ്മുടെ ലെവല് വരുന്നത്. അപ്പം അത് കീറിങ്ങ് പോരും. അപ്പം അങ്ങനെയൊക്കെ ഗൈസ്, ഭാഗ്യത്തിന് നമ്മൾ നിൽക്കുന്നിടത്ത് വെയിലില്ല കേട്ടോ. മുമ്പൊക്കെ നിന്നപ്പോൾ കരിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ ആ വീടിൻ്റെ വാതിൽക്കൽ കയറിയിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞ് പിന്നെ ദേ
അപ്പൊ ആ ചേട്ടൻ അത്രയും മുട്ടി നിൽക്കണം ഇരിക്കാൻ.
ഇരിക്കാൻ ആളില്ല. അവിടെ ഒരു ചേട്ടനത്തേക്ക് വന്നിരുന്നു. അപ്പത്തേക്ക് ഞങ്ങളിങ്ങോട്ട് ഏറ്റ് പോകുന്നു ഗൈസ്. ഇവിടെ എങ്ങാണ്ട് ഇരിക്കുക, മണ്ണിലിരിക്കുക, വേറെ നിവൃത്തിയില്ല.
എനിക്കാണെങ്കിൽ തണ്ടല് വേദന എടുത്തിട്ട് തണ്ടല് വേദന നിൽക്കാനും പറ്റണല്ലോ.
എന്നാലും ആ വണ്ടിയായിരുന്നട്ടാ.
വണ്ടി ചാട്ടവും തുള്ളലും.
ഈ കൊക്കുകൾ ഇന്ന് ഇടയ്ക്ക് പോകും. ഡാൻസിന് ഇന്നലെ ഒരു കുറവുണ്ടായിരുന്നില്ല. ഇന്നലെ അവിടെ ഹിമചേച്ചിയുടെ അവിടെ ഡാൻസ് തന്നെ.
ഇതൊക്കെ മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരുന്ന പണികളല്ല ഇതൊക്കെ. 10 ദിവസം എടുത്തിട്ടായിരിക്കും ഒരു കാനയൊക്കെ കീറുക. പക്ഷെ ഇപ്പം എന്താ അല്ലേ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ദേ 2 കാനയും ഇവിടെ കീറി കഴിഞ്ഞു കേട്ടോ. ഈ 2 ചേട്ടന്മാരൊന്ന് സജീവേട്ടൻ, പിന്നെ മറ്റേത് ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ. രണ്ടുപേരും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നേ. ഇരിപ്പ് കണ്ടപ്പോൾ എനിക്കൊരു അയ്യോ പാവവും അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു പാവവും കൂടെ തോന്നി കേട്ടോ. വെല്ലം കിട്ടുമോ വെല്ലം തരുമോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഒരു ഏരിയ ജാനിക്കുട്ടിയുടെയും പാറുവിൻ്റെയൊക്കെ കളിസ്ഥലമാണ്. അതുകൊണ്ട് അവർക്കിത് കാണുമ്പോൾ ഇതെന്ത് നമ്മുടെ സ്ഥലത്ത് കയറി ഇവർ നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതി വരും കേട്ടോ. സ്ഥലം വല്ലവരുടെ ആണെങ്കിലും മണ്ണെടുത്തിട്ടെടുത്ത് പിള്ളേർ എന്തായാലും കളിക്കും. അപ്പോൾ അവരുടെ ഏരിയ ആണ് ഗൈസ്. ഇവിടെ ഒരു തേങ്ങയൊക്കെ വന്ന് വീണ് കിടപ്പുണ്ട് കേട്ടോ. ഈ തെങ്ങിൽ നിറച്ച് തേങ്ങയുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ ചേട്ടൻ ഉണ്ടായിരുന്നു. ആളിപ്പോൾ തന്നെ അങ്ങ് പോയിട്ടേ ഉള്ളൂ. അമ്മ വേണ്ട മടുത്തിട്ട് ദേ അവിടെ പോയി കയറിയിരിപ്പുണ്ട്. അമ്മനെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ ഒരു കസാരയൊക്കെ ഇട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ആ കുറ്റി പറിക്കലായിരുന്നു കുറച്ച് ടാസ്ക്. ഇത് ഫാസ്റ്റായിട്ട് ഇങ്ങനെ കാന കയറില്ല, അത് ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. കുറ്റി പറിക്കൽ അത്യാവശ്യം നല്ല ടൈം എടുത്തൊരു 1.5 മണിക്കൂർ അതിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 തെങ്ങിൻ്റെ കുറ്റി ഉണ്ടായിരുന്നു ഗൈസ്. ടാസ്ക്കായിരുന്നു അത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതിനകത്ത് കുറച്ച് നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള കുറച്ചല്ല, ഈ ഒരു വീഡിയോ ഫുള്ള് ഹാപ്പിനെസ് ആണ് കേട്ടോ. കാര്യം നമ്മളൊരു പറമ്പ് മേടിച്ച് അതിൽ ആദ്യമായിട്ട് നമ്മൾ എന്താ പറയുക പറമ്പ് തിരിക്കുകയൊക്കെയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് കിറ്റാച്ചിയൊക്കെ വന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ പോയി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല സ്വന്തമായിട്ടൊരു പറമ്പ് മേടിക്കാൻ പറ്റും, സ്വന്തമായിട്ടൊരു കാറ് മേടിക്കാൻ പറ്റും. അതൊക്കെ എനിക്കൊരു സർപ്രൈസാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും നേടിയെടുക്കുമ്പോഴും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന സർപ്രൈസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്കറിയില്ല അതെന്താന്നല്ല, ഒരു ലൈഫിൽ ഞാൻ ഒരിക്കലും ഇതൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ, അതായത് 2025 തീരുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ചെറിയൊരു തുടക്കം ഇട്ട് വെക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ വിച്ചുവിൻ്റെയും ഒരുപാടൊക്കെയുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് തന്നെ നമുക്ക് ഫൗണ്ടേഷൻ തിരിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് വന്നിട്ട് അയ്യോ അത് ഞങ്ങളുടെ സ്ഥലം എടുത്തു, നിങ്ങളുടെ സ്ഥലം എടുത്തില്ലേ, എനിക്കങ്ങനെ തല്ലുണ്ടാക്കാണ്ട് നോർമലി താല്പര്യമില്ല. പിന്നെ അയൽവക്കക്കാരൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും നല്ലൊരു സൗഹൃദത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ച് അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാനിപ്പോൾ. ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ 6 വർഷമായി. ഇവിടെ എല്ലാ ഫാമിലിയായിട്ടും നല്ല ഒരു ബന്ധമാണ്. ആരോടും ഇന്ന് വരെ മുഖം കറുത്തൊരു വാക്ക് അങ്ങോട്ടേക്ക് സംസാരിക്കേണ്ടി വന്നിട്ടില്ല, ആരും എന്നോട് ഇങ്ങോട്ടേക്ക് സംസാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതുപോണക്ക് നമ്മളൊരു സ്ഥലം മേടിച്ച് നമ്മളെന്തായാലും അവിടെ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ള നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ സ്വപ്ന ഭവനമാണ്, നമ്മൾ ഉണ്ടാക്കും. അപ്പം അവിടെ നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചൊരു സ്ഥലം മേടിച്ച് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള അയൽവക്കക്കാരോടൊക്കെ പോയി സ്ഥലത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് അവർ മതിൽ കെട്ടുമോ അല്ലെ നമ്മൾ മതിൽ കെട്ടുമോ വരുമ്പം പിന്നെ അത് പിന്നീട് അളക്കുക, അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ സ്ഥലം മേടിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് കയ്യോടെ ഇപ്പം തന്നെ തിരിച്ചിട്ടേക്കാം. നമ്മുടെ ഒരു ചതുര പീസ് പോണക്കാണ് കേട്ടോ, ഒരു കുറച്ചൊരു ചെരിവുണ്ട്, ഒരു കട്ട പോണക്കാണ്. അപ്പം അതങ്ങ് കെട്ടിയിട്ടാൽ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പണിയൊക്കെ 2 ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, എനിക്കൊരു കാര്യം എടുത്ത് പറയാനുണ്ട്. 2025-ലെ ബാഡ് കമൻസിലെ എന്താ പറയുക, ഇതുകൊണ്ട് ഈ ഒരു ഈ എന്താ 2025-ലെ ഈ ഒരു കമൻറ്റ് സെക്ഷൻ ഞാൻ വിട്ട് കളയുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറ്റുവാണെങ്കിൽ ആ ഒരു കമൻറ്റ് ഞാനിവിടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അതിനകത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മു അച്ഛനില്ലേ അമ്മുവിനെ സഹായിക്കാൻ വേണ്ടി അച്ഛനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചൂടെ, അമ്മു സ്വയമേ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു ചെയ്തു എന്ന് പറയുന്നല്ല ചെയ്യുന്നതായിട്ട് കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ പേരൻസ് നിങ്ങളുടെ പുറകെ നടന്ന ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനുണ്ടാവും. പക്ഷേ എൻ്റെ അവസ്ഥ അതല്ല. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ അച്ഛനും അമ്മയ്ക്കും പണിയുണ്ട്. അവർ രണ്ടുപേരും പണിക്ക് പോകുന്ന ആൾക്കാരാണ്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിച്ചു ഉണ്ടായിരുന്നു, ഓരോ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്തു തരാനായിട്ട് വിച്ചു ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതങ്ങനല്ല, വിച്ചു ഇല്ല. അവളപ്പുറത്തുണ്ട് മോനെ, അങ്ങോട്ട് ചെല്ല്, അത് കൂടെ പോയിട്ടുണ്ട്, അവിടെ ചെല്ല്. ജാനി പൂഞ്ച വന്നതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നേരത്തെ എന്ന് വെച്ചാൽ വിച്ചു ഉണ്ടായിരുന്നു, നമ്മുടെ ഫാമിലിയിലെ ഓരോ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യാനായിട്ട് വിച്ചു ഉണ്ടായിരുന്നു. ഇപ്പൊ വിച്ചു ഇല്ല. അപ്പൊ വിച്ചുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതും വിച്ചു എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് പോയേക്കുന്നതും എന്നെയാണ്. എന്നോട് പോയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരൻസിനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവർക്ക് ഇത്രയ്ക്ക് വയസ്സായവരാണ്. പിന്നെ അവർ ജോലിക്ക് പോകുന്നതെന്ന് വെച്ചാൽ അത് അവരുടെ കംഫർട്ടബിൾ, അവരുടെ ഇഷ്ടങ്ങളാണ്. അവരോട് ഞങ്ങൾ രണ്ട് മക്കളും പറഞ്ഞു, ഞാനും വിച്ചും പറഞ്ഞതാണ്, നിങ്ങൾ ജോലിക്കൊന്നും പോകണ്ട, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾ വീട്ടിലിരിക്കുന്ന കാണാനാണ് നമുക്കിഷ്ടം. പക്ഷെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് പറ്റുന്നിടത്തോളം കാലം അവർ ജോലി ചെയ്യും. കാര്യം അത് മക്കളുടെ ഫ്രണ്ടിൽ കൈനീട്ടി നിൽക്കണം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഉള്ളത് കൊണ്ടൊന്നുമല്ല. അവരുടെ ഫ്രണ്ട്സ്, അവരുടെ എൻജോയ്മെന്റ്, അവരായിട്ട് സംസാരിക്കുമ്പോൾ ഉള്ള ആ ഒരു, നമുക്കിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് അവരെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് അല്ലേ, നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ, അല്ലെ നമ്മളൊക്കെ എന്തെങ്കിലും വിഷമമുണ്ടല്ലോ ഒന്ന് തുറന്ന് പറയുമ്പോൾ ഒക്കെ നമുക്കൊരു സമാധാനമല്ലേ. അതുപോണക്ക് തന്നെ നമ്മുടെ പേരൻസും അങ്ങനെ തന്നെയാണ്. അപ്പം അവർക്ക് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞു, ഓക്കെ ഫൈൻ, അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ചിന്തിക്കാനും തീരുമാനിക്കാനും ഉള്ള നമ്മളെക്കാളും മെച്ചോർഡാണ്, അവർ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. അതല്ലാണ്ട് എന്താ പറയുക, പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും മോളെ നീ ചെയ്തോളണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഞാനതെല്ലാം നോക്കിക്കണ്ട് ചെയ്യാറുമുണ്ട്. കുറച്ച് പേർക്ക് അത് കാണുമ്പോൾ ഒരു കുരുപൊട്ടലുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വയമേ ഒരു കാര്യവും ചെയ്യാൻ കഴിവില്ലാത്തവരുണ്ടാവും. ഒന്നെങ്കിൽ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത്, ഇതല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മേനെ അല്ലെ സ്വന്തം അച്ഛനെ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്ത്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാൻ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ അച്ഛനമ്മേനെ ആയിക്കോട്ടെ, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മേനെ ആയിക്കോട്ടെ, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് സ്വയമേ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമുള്ളൊരു പെൺകുട്ടിയാണ്. പിന്നെ ഞാനൊരു വ്ളോഗറാണ്. അപ്പോൾ ഡെയിലി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ വ്ളോഗായിട്ടിടും. അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. എൻ്റെ ചാനലിൽ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കണോ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളോ എനിക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് എൻ്റെ പേഴ്സണൽ മാറ്ററാണ്, അല്ല എൻ്റെ കാര്യമാണ്. അത് എൻ്റെ ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെതാണ്. അപ്പം ഞാൻ പലതും ഇടും. അത് പലതെന്ന് വെച്ചാൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതിനകത്ത് എന്താ ഇത്ര വലിയ തെറ്റ്? അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കുരു പൊട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്താ ജോലി ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ വീടാണിത്. എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നില്ല കേട്ടോ, എന്താണ് എന്തേലും ഒരു തരത്തിൽ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തണമല്ലോ, അതിനുവേണ്ടി വന്നു. ഞാൻ 2025 പറയുന്ന ലാസ്റ്റ് നെഗ് കമൻ്റ് ആയിരിക്കും ഇത്. എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനായിട്ടില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടും എനിക്കതിൽ പ്രൗഡേ ഉള്ളൂ. കാര്യം എന്നെ പോണക്ക് തന്നെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന പറ്റാത്ത പല ആൾക്കാരും ഉണ്ട്. ഇപ്പം ഞാൻ ഡ്രൈവിങ് പഠിച്ചപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അമ്മൂസ് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പഠിക്കണം എന്നുള്ളത്. പക്ഷേ നമുക്കത് സാഹചര്യങ്ങൾ കിട്ടുന്നില്ല. അപ്പം ഞാൻ അവരെയൊക്കെ എനിക്ക് പേഴ്സണലൊക്കെ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് പേഴ്സണലി പറയും, നമുക്ക് സൗകര്യമില്ല എന്നല്ല, നമ്മൾ സമയം കണ്ടെത്താൻ നമ്മൾ പോവുക, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നമ്മൾ പോവുക, നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കുക. അപ്പൊ എന്നെ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നോട് പേഴ്സണൽ ഒത്തിരി പേര് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഓടി നടക്കുന്ന കാണുമ്പോൾ അല്ലെ വീട്ടിലോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം എനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്, എൻ്റെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്, ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്. അമ്മ ഇത്ര ചെറിയ പ്രായത്തിൽ ബിസിനസ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ സമ്പാദിക്കുമ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിലെനിക്ക് അഭിമാനമുള്ളൂടോ, ആ കമന്റ് ഇട്ട ഒരാളോട് എനിക്കതിൽ അഭിമാനമുള്ളൂ. കാര്യം ഞാൻ അത്ര വലിയ സംഭവം, ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. പക്ഷെ എന്നെ കണ്ട് ഓരോ ആളെങ്കിലും എന്താ പറയുക, നല്ല രീതിയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന സംഭവങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, ഡ്രൈവിംഗ് പഠിക്കണം, അമ്മ വണ്ടി ഓടിക്കുന്ന കാണുമ്പോൾ പ്രൗഡാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. അത് താങ്കൾക്കത് പറഞ്ഞ് മനസ്സിലാവില്ല, നിങ്ങളത് അനുഭവിക്കണം. അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ വായിൽ നിന്നാണെങ്കിലും എൻ്റെ മോളെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും, എന്നെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്ന് പറയിപ്പിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ആ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് എൻ്റെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇത്രയും ചെയ്താലും ഓടി നടന്ന് എനിക്ക് സമയമില്ല. സത്യസന്ധമായിട്ട് എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ ബിസി ബിസി ബിസിയാണ്. എൻ്റെ വീട്ടിലോട്ട് പോലും ഞാൻ വല്ലപ്പോഴും വിളിക്കുന്നത്, അത്രയ്ക്ക് തിരക്കാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനത് വീഡിയോക്കകത്ത് പറയാറുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു ഞാൻ തിരക്കാന്ന് പറഞ്ഞാലും എനിക്ക് സന്തോഷമുണ്ട്. കാര്യം ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് ചെയ്യുന്നത്. ഒരു മകൻ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഒരു മരുമകളായിട്ട് വീട്ടിൽ വന്ന് മകളായിട്ട് നോക്കി കണ്ട് ചെയ്യുന്നതിൽ എനിക്ക് പ്രൗഡേ ഉള്ളൂ, എനിക്ക് സന്തോഷമാണ്.
അപ്പം അത് ഞാൻ പറയാറുണ്ട്. പിന്നെ എനിക്കാരെയും കാണിക്കേണ്ടോ അല്ല ബോധിപ്പിക്കേണ്ടോ ഒന്നും ആവശ്യമില്ല. ഞാൻ പണി ചെയ്യാണ്, ഞാൻ പണിയാണ്. എൻ്റെ ഫാമിലിയിലുള്ളവർക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതെനിക്ക് വേറെ ആരും അയ്യോ നീ ഹാർഡ് വർക്ക് ചെയ്യും, നീ ഹാർഡ് വർക്ക് എനിക്കങ്ങനെ പറയിപ്പിക്കണം എന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ കണ്ടിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി ഞാൻ അങ്ങനെ ചെയ്യും, അമ്മു ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ പ്രൗഡാണെന്നൊക്കെ പറയുമ്പോൾ അതിലെനിക്ക് അഭിമാനമുണ്ട്. അതല്ലാണ്ട് അയ്യോ അമ്മു ഇത്ര കഷ്ടപ്പെടുന്നുണ്ട് അങ്ങനെയൊന്നും പറയിപ്പിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല ഗൈസ്. അപ്പോൾ guys, advance happy new year. നമുക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വിച്ചുമില്ലാത്തതുകൊണ്ട് വലിയ പുളിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് പ്ലാനും പദ്ധതിയൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാം സക്സസ് ആയി വരട്ടെ. അതുകൊണ്ട് തന്നെ എൻഗേജ്മെൻറ്റ് വീഡിയോ എന്ന് വരും, എന്തായിരിക്കും കമൻറ്റുകൾ ഒന്നും എനിക്കറിയില്ല. ചില പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കും, എന്തായാലും അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. വൈകിട്ട് ചേച്ചിയുടെ അവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് നല്ല പനി വന്നു കേട്ടോ. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെൻഷനാണ്. കാര്യം അവൾ ഉറങ്ങിയൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അവിടെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വന്ന ആളിവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി, കുഴപ്പമൊന്നുമില്ല. പിന്നെയും ഇവിടുത്തെ ഞങ്ങളുടെ റൂമിൽ ഫാനും ലൈറ്റൊക്കെ അടിച്ചു പോയി. ഇവിടെ എന്തോ കുട്ടിച്ചാത്തനുണ്ട്, എനിക്കറിയില്ല എന്താന്നുള്ളത്. ഒരു രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ആകെ ഞാൻ ഉറങ്ങിയേക്കുന്ന 3 മണിക്കൂറാണ് കേട്ടോ ഇന്നലെ രാത്രി ഉറങ്ങിയേക്കുന്നത്. കാര്യം ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റാതെ ഭയങ്കര സീനായിരുന്നു. പിന്നെ ഞാൻ അച്ഛനും അമ്മയൊക്കെ ഉറങ്ങാണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നിന്നില്ല. അപ്പം എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കംപ്ലീറ്റ് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, 2025 ഇതിപ്പോൾ ശീലമായി. ഇനി 2026 ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇത് ശീലമാവും, കണ്ടിന്യൂസ് ആയിട്ട് ശീലമായി പോകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയർ കൊടുത്തില്ല, സബ്സ്ക്രൈബ് കൂടി ചെയ്തൊക്കെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ഗൈസ്. ആനയൊക്കെ വേണ്ടേ അവിടെ വരെ മാന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറച്ചിരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പണിയുണ്ട്. അവിടെയും വീട് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ഫ്രണ്ട് വശത്തും വീട് വെക്കാനായിട്ടുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് അവിടെയും പണി നടക്കുന്നതുകൊണ്ട് ആൾക്കാരുണ്ട് കേട്ടോ നിറയെ പറമ്പിൽ. അല്ല ഇവിടെ വരുമ്പോൾ ഒരൊറ്റ കുഞ്ഞുണ്ടാവാറില്ലേ, ഇന്ന് അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഒരു സൈഡിലെ കാന കീറിക്കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ ഈ നോക്കി നിൽക്കുന്നത് ഇത് റോഡൊക്കെ പൊളിക്കുമോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. പറമ്പുകാർ ടാറിട്ട് കൊടുത്തിട്ടുണ്ട് റോഡ്, പക്ഷെ അതൊക്കെ കുറച്ചൊക്കെ പൊളിച്ചു കേട്ടോ. തല്ലുകൂടി നോക്കിയ ഗായ്സ്, രണ്ടെണ്ണം കൂടി തീറ്റയ്ക്ക്. ഇതിൽ നിന്ന് ഈ പുഴുവും അങ്ങനെയുള്ള കുഞ്ഞു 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 സാധനങ്ങളൊക്കെ വരുമല്ലോ, കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരുമല്ലോ, അതിനെ പിടിച്ച് അടി ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ എല്ലാം കൂടി. പറമ്പിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കിറ്റാച്ചിയും പറഞ്ഞു വിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് മീൻ കടയിലോട്ടാണ് കേട്ടോ, മീൻ മേടിക്കാനായിട്ട്. മീനില്ലാത്തൊരു ജീവിതത്തിനെ പറ്റി വീട്ടിലാർക്കും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ എനിക്കും ചിന്തിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഏത് മീൻ മേടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും ഞാനും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. മീനൊക്കെ മേടിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്.
ഇതിനകത്ത് കുറച്ച് നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള, കുറച്ചല്ല, ഈ ഒരു വീഡിയോ ഫുള്ള് ഹാപ്പിനെസ് ആണ് കേട്ടോ. കാര്യം നമ്മളൊരു പറമ്പ് മേടിച്ച് അതിൽ ആദ്യമായിട്ട് നമ്മൾ എന്താ പറയുക പറമ്പ് തിരിക്കുകയൊക്കെയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് കിറ്റാച്ചിയൊക്കെ വന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ പോയി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല സ്വന്തമായിട്ടൊരു പറമ്പ് മേടിക്കാൻ പറ്റും, സ്വന്തമായിട്ടൊരു കാറ് മേടിക്കാൻ പറ്റും. അതൊക്കെ എനിക്കൊരു സർപ്രൈസാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും നേടിയെടുക്കുമ്പോഴും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന സർപ്രൈസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്കറിയില്ല അതെന്താന്നല്ല, ഒരു ലൈഫിൽ ഞാൻ ഒരിക്കലും ഇതൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. അപ്പം നമ്മുടെ പറമ്പിൽ ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ, അതായത് 2025 തീരുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ചെറിയൊരു തുടക്കം ഇട്ട് വെക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ വിച്ചുവിൻ്റെയും ഒരുപാടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് തന്നെ നമുക്ക് ഫൗണ്ടേഷൻ തിരിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് വന്നിട്ട് അയ്യോ അത് ഞങ്ങളുടെ സ്ഥലം എടുത്തു, നിങ്ങളുടെ സ്ഥലം എടുത്തില്ലേ, എനിക്കങ്ങനെ തല്ലുണ്ടാക്കാണ്ട് നോർമലി താല്പര്യമില്ല. പിന്നെ അയൽവക്കക്കാരൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും നല്ലൊരു സൗഹൃദത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ച് അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ 6 വർഷമായി. ഇവിടെ എല്ലാ ഫാമിലിയായിട്ടും നല്ല ഒരു ബന്ധമാണ്. ആരോടും ഇന്ന് വരെ മുഖം കറുത്തൊരു വാക്ക് അങ്ങോട്ടേക്ക് സംസാരിക്കേണ്ടി വന്നിട്ടില്ല, ആരും എന്നോട് ഇങ്ങോട്ടേക്ക് സംസാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതുപോണക്ക് നമ്മളൊരു സ്ഥലം മേടിച്ച് നമ്മൾ എന്തായാലും അവിടെ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ള നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ സ്വപ്ന ഭവനമാണ്, നമ്മൾ ഉണ്ടാക്കും. അപ്പം അവിടെ നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചൊരു സ്ഥലം മേടിച്ച് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള അയൽവക്കക്കാരോടൊക്കെ പോയി സ്ഥലത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് അവർ മതിൽ കെട്ടുമോ അല്ലെങ്കിൽ നമ്മൾ മതിൽ കെട്ടുമോ വരുമ്പം പിന്നെ അത് പിന്നീട് അളക്കുക, അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ സ്ഥലം മേടിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് കയ്യോടെ ഇപ്പം തന്നെ തിരിച്ചിട്ടേക്കാം. നമ്മുടെ ഒരു ചതുര പീസ് പോണക്കാണ് കേട്ടോ, ഒരു കുറച്ചൊരു ചെരിവുണ്ട്, ഒരു കട്ട പോണക്കാണ്. അപ്പം അതങ്ങ് കെട്ടിയിട്ട കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പണിയൊക്കെ 2 ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, എനിക്കൊരു കാര്യം എടുത്ത് പറയാനുണ്ട്. 2025 ബാഡ് കമൻസിലെ എന്താ പറയുക, ഇതുകൊണ്ട് ഈ ഒരു എന്താ 2025 ഈ ഒരു കമൻറ്റ് സെക്ഷൻ ഞാൻ വിട്ട് കളയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറ്റുവാണെങ്കിൽ ആ ഒരു കമൻറ്റ് ഞാനിവിടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അതിനകത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മു അച്ഛനില്ലേ അമ്മുവിനെ സഹായിക്കാൻ വേണ്ടി അച്ഛനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചൂടെ, അമ്മു സ്വയമേ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു ചെയ്തു എന്ന് പറയുന്നല്ലേ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ പേരൻസ് നിങ്ങളെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനുണ്ടാവും. പക്ഷേ എൻ്റെ അവസ്ഥ അതല്ല. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ അച്ഛനും അമ്മയ്ക്കും പണിയുണ്ട്. അവർ രണ്ടുപേരും പണിക്ക് പോകുന്ന ആൾക്കാരാണ്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിച്ചു ഉണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്തു തരാനായിട്ട് വിച്ചു ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതങ്ങനല്ല, വിച്ചു ഇല്ല. അവളപ്പുറത്തുണ്ട് മോനെ, അങ്ങോട്ട് ചെല്ല്, അത് കൂടെ പോയിട്ടുണ്ട്, അവിടെ ചെല്ല് ജാനി.
പൂഞ്ച വന്നതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നേരത്തെ എന്ന് വെച്ചാൽ വിച്ചു ഉണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിലെ ഓരോ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യാനായിട്ട് വിച്ചു ഉണ്ടായിരുന്നു. ഇപ്പൊ വിച്ചു ഇല്ല. അപ്പൊ വിച്ചുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതും വിച്ചു എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് പോയേക്കുന്നതും എന്നെയാണ്. എന്നോട് പോയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരൻസിനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവർക്ക് ഇത്രയ്ക്ക് വയസ്സായവരാണ്. പിന്നെ അവർ ജോലിക്ക് പോകുന്നതെന്ന് വെച്ചാൽ അത് അവരുടെ കംഫർട്ടബിൾ, അവരുടെ ഇഷ്ടങ്ങളാണ്. അവരോട് ഞങ്ങൾ രണ്ട് മക്കളും പറഞ്ഞു, ഞാനും വിച്ചും പറഞ്ഞതാണ്, നിങ്ങൾ ജോലിക്കൊന്നും പോകണ്ട, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾ വീട്ടിലിരിക്കുന്ന കാണാനാണ് നമുക്ക് ഇഷ്ടം. പക്ഷെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് പറ്റുന്നിടത്തോളം കാലം അവർ ജോലി ചെയ്യും. കാര്യം അത് മക്കളുടെ ഫ്രണ്ടിൽ കൈനീട്ടി നിൽക്കണം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഉള്ളത് കൊണ്ടൊന്നുമല്ല. അവരുടെ ഫ്രണ്ട്സ്, അവരുടെ എൻജോയ്മെന്റ്, അവരായിട്ട് സംസാരിക്കുമ്പോൾ ഉള്ള ആ ഒരു, നമുക്കിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് അവരെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് അല്ലേ, നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ, അല്ലെ നമ്മളൊക്കെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലും ഒന്ന് തുറന്ന് പറയുമ്പോൾ ഒക്കെ നമുക്കൊരു സമാധാനമല്ലേ. അതുപോണക്ക് തന്നെ നമ്മുടെ പേരൻസും അങ്ങനെ തന്നെയാണ്. അപ്പം അവർക്ക് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞു, ഓക്കെ ഫൈൻ, അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ചിന്തിക്കാനും തീരുമാനിക്കാനും ഉള്ള നമ്മളെക്കാളും മെച്ചോർഡാണ്, അവർ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. അതല്ലാണ്ട് എന്താ പറയുക, പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും മോളെ നീ ചെയ്തോളണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഞാനതെല്ലാം നോക്കിക്കണ്ട് ചെയ്യാറുമുണ്ട്. കുറച്ച് പേർക്ക് അത് കാണുമ്പോൾ ഒരു കുരുപൊട്ടലുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വയമേ ഒരു കാര്യവും ചെയ്യാൻ കഴിവില്ലാത്തവരുണ്ടാവും. ഒന്നെങ്കിൽ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത്, ഇതല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മനെ, അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്ത്. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാൻ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ അച്ഛനമ്മേനായിക്കോട്ടെ, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനമ്മേനായിക്കോട്ടെ, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് സ്വയമേ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമുള്ളൊരു പെൺകുട്ടിയാണ്. പിന്നെ ഞാനൊരു വ്ളോഗറാണ്. അപ്പോൾ ഡെയിലി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ വ്ളോഗായിട്ടിടും. അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. എൻ്റെ ചാനലിൽ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കണോ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളോ എനിക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് എൻ്റെ പേഴ്സണൽ മാറ്ററാണ്, അല്ല എൻ്റെ കാര്യമാണ്. അത് എൻ്റെ ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെതാണ്. അപ്പം ഞാൻ പലതും ഇടും. അത് പലതെന്ന് വെച്ചാൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതിനകത്ത് എന്താ ഇത്ര വലിയ തെറ്റ്? അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കുരു പൊട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്താ ജോലി ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ വീടാണിത്. എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് കാര്യം ചെയ്താലും ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നില്ല കേട്ടോ, എന്താണ് എന്തേലും ഒരു തരത്തിൽ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തണമല്ലോ, അതിനുവേണ്ടി വന്നു. ഞാൻ 2025 പറയുന്ന ലാസ്റ്റ് നെഗ് കമൻ്റ് ആയിരിക്കും ഇത്. എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനായിട്ടില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടും എനിക്കതിൽ പ്രൗഡേ ഉള്ളൂ. കാര്യം എന്നെ പോണൊക്കെ തന്നെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന പറ്റാത്ത പല ആൾക്കാരും ഉണ്ട്. ഇപ്പം ഞാൻ ഡ്രൈവിങ് പഠിച്ചപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അമ്മൂസ് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പഠിക്കണം എന്നുള്ളത്. പക്ഷേ നമുക്കത് സാഹചര്യങ്ങൾ കിട്ടുന്നില്ല. അപ്പം ഞാൻ അവരൊക്കെ എനിക്ക് പേഴ്സണലൊക്കെ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് പേഴ്സണലി പറയും, നമുക്ക് സൗകര്യമില്ല എന്നല്ല, നമ്മൾ സമയം കണ്ടെത്താൻ നമ്മൾ പോവുക, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നമ്മൾ പോവുക, നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കുക. അപ്പൊ എന്നെ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നോട് പേഴ്സണൽ ഒത്തിരി പേര് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഓടി നടക്കുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം എനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്, എൻ്റെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്, ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്. അമ്മ ഇത്ര ചെറിയ പ്രായത്തിൽ ബിസിനസ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ സമ്പാദിക്കുമ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അതിലെനിക്ക് അഭിമാനമുള്ളൂടോ, ആ കമൻറ്റ് ഇട്ട ഒരാളോട് എനിക്കതിൽ അഭിമാനമുള്ളൂ. കാര്യം ഞാൻ അത്ര വലിയ സംഭവം, ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. പക്ഷെ എന്നെ കണ്ട് ഒരാളെങ്കിലും എന്താ പറയുക, നല്ല രീതിയിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന സംഭവങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, ഡ്രൈവിംഗ് പഠിക്കണം, അമ്മ വണ്ടി ഓടിക്കുന്ന കാണുമ്പോൾ പ്രൗഡാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. അത് താങ്കൾക്കത് പറഞ്ഞ് മനസ്സിലാവില്ല, നിങ്ങളത് അനുഭവിക്കണം. അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ വായിൽ നിന്നാണെങ്കിലും എൻ്റെ മോൾ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും, എന്നെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്ന് പറയിപ്പിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ആ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എത്രയും ചെയ്താലും ഓടി നടന്ന് എനിക്ക് സമയമില്ല. സത്യസന്ധമായിട്ട് എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ ബിസി ബിസി ബിസിയാണ്. എൻ്റെ വീട്ടിലോട്ട് പോലും ഞാൻ വല്ലപ്പോഴും വിളിക്കുന്നത്, അത്രയ്ക്ക് തിരക്കാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനത് വീഡിയോക്കകത്ത് പറയാറുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു ഞാൻ തിരക്കാന്ന് പറഞ്ഞാലും എനിക്ക് സന്തോഷമുണ്ട്. കാര്യം ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് ചെയ്യുന്നത്. ഒരു മകൻ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഒരു മരുമകളായിട്ട് വീട്ടിൽ വന്ന് മകളായിട്ട് നോക്കി കണ്ട് ചെയ്യുന്നതിൽ എനിക്ക് പ്രൗഡേ ഉള്ളൂ, എനിക്ക് സന്തോഷമാണ്. അപ്പം അത് ഞാൻ പറയാറുണ്ട്. പിന്നെ എനിക്കാരെയും കാണിക്കേണ്ടോ അല്ല ബോധിപ്പിക്കേണ്ടോ ഒന്നും ആവശ്യമില്ല. ഞാൻ പണി ചെയ്യാണ്, ഞാൻ പണിയാണ്. എൻ്റെ ഫാമിലിയിലുള്ളവർക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അറിയാം ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതെനിക്ക് വേറെ ആരും അയ്യോ നീ ഹാർഡ് വർക്ക് നീ ഹാർഡ് വർക്ക് എനിക്കങ്ങനെ പറയിപ്പിക്കണം എന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് എന്നെ കണ്ടിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി ഞാൻ അങ്ങനെ ചെയ്യും, അമ്മു ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ പ്രൗഡാണെന്നൊക്കെ പറയുമ്പോൾ അതിലെനിക്ക് അഭിമാനമുണ്ട്. അതല്ലാണ്ട് അയ്യോ അമ്മു ഇത്ര കഷ്ടപ്പെടുന്നുണ്ട് അങ്ങനെയൊന്നും പറയിപ്പിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല ഗൈസ്. അപ്പോൾ guys, advance happy new year. നമുക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് വിച്ചില്ലാത്തതുകൊണ്ട് വലിയ പുളിയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് പ്ലാനും പദ്ധതിയൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാം സക്സസ് ആയി വരട്ടെ. അതുകൊണ്ട് തന്നെ എൻഗേജ്മെൻറ്റ് വീഡിയോ എന്ന് വരും, എന്തായിരിക്കും കമൻറ്റുകൾ ഒന്നും എനിക്കറിയില്ല. ചില പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കും, എന്തായാലും അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. വൈകിട്ട് ചേച്ചിയുടെ അവിടെ അടിച്ച് പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് നല്ല പനി വന്നു കേട്ടോ. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെൻഷനാണ്. കാര്യം അവൾ ഉറങ്ങിയൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അവിടെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വന്ന ആളിവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി, കുഴപ്പമൊന്നുമില്ല. പിന്നെയും ഇവിടുത്തെ ഞങ്ങളുടെ റൂമിൽ ഫാനും ലൈറ്റൊക്കെ അടിച്ചു പോയി. ഇവിടെ എന്തോ കുട്ടിച്ചാത്തനുണ്ട്, എനിക്കറിയില്ല എന്താന്നുള്ളത്. ഒരു രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ആകെ ഞാൻ ഉറങ്ങിയേക്കുന്ന 3 മണിക്കൂറാണ് കേട്ടോ ഇന്നലെ രാത്രി ഉറങ്ങിയേക്കുന്നത്. കാര്യം ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റാതെ ഭയങ്കര സീനായിരുന്നു. പിന്നെ ഞാൻ അച്ഛനും അമ്മയൊക്കെ ഉറങ്ങാണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ നിന്നില്ല. അപ്പം എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, 2025 ഇതിപ്പോൾ ശീലമായി. ഇനി 2026 ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇത് ശീലഭാവവും കണ്ടിന്യൂസ് ആയിട്ട് ശീലമായി പോകുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയർ കൊടുത്തില്ല, സബ്സ്ക്രൈബ് കൂടി ചെയ്തൊക്കെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ ഗൈസ്.